വീണ്ടും അധിക്ഷേപ പരാമർശവുമായി സുരേഷ് ഗോപി. ഭക്ഷ്യക്കിറ്റ് കൊണ്ടുവരുന്നവരുടെ മുഖത്ത് വലിച്ചെറിയണമെന്നാണ് പരാമർശം. ഹിന്ദുക്കൾക്ക് വേദപഠനത്തിനുള്ള അവസരം ഉണ്ടാക്കാനാകുമോ എന്ന ചോദ്യത്തിന് മറുപടിയാണ് സംസ്ഥാന സർക്കാരിന്റെ കിറ്റ് വലിച്ചെറിയണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞത്. ഹിന്ദുക്കൾക്കുള്ള വേദപഠനം നടത്താൻ എം എൽ എയോട് ചോദിക്കാനായിരുന്നു മറുപടി. ദേവസ്വം ബോർഡ് സർക്കാരിന്റെ കയ്യിലാണ്. സർക്കാരാണ് വേദപഠനം നടത്തേണ്ടത്. ബി ജെ പി അധികാരത്തിൽ വന്നാൽ മാത്രം തന്നോട് വന്ന് പറഞ്ഞാൽ മതിയെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. പുള്ളിൽ നടത്തിയ ആദ്യ കലുങ്ക് സംവാദം മുതൽ സുരേഷ് ഗോപി വിവാദങ്ങളാണ് സൃഷ്ടിക്കുന്നത്. സംവാദത്തിനെത്തിയ സാധാരണക്കാരായ നിരവധി പേരെ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തത് വലിയ ചർച്ചയ്ക്ക് വഴിതെളിയിച്ചിരുന്നു. പുള്ളിൽ നിവേദനവുമായി എത്തിയ കൊച്ചുവേലായുധൻ എന്ന വയോധികനെ അധിക്ഷേപിച്ചിരുന്നു. ഇരിങ്ങാലക്കുടയിൽ കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരിച്ചു ലഭിക്കുമോ എന്ന് ചോദിച്ച വയോധികയെ അധിക്ഷേപിച്ചതും വിവാദമായിരുന്നു. മുഖ്യമന്ത്രിയോട് ചോദിക്കൂ എന്നായിരുന്നു ആദ്യ മറുപടി. തുടർന്ന് ചോദിക്കാൻ വയ്യെങ്കിൽ പിന്നെ എൻ്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്നും പ്രതികരണം. തൃശൂർ എം പിയായ സുരേഷ് ഗോപി മണ്ഡലത്തിലെ യാതൊരു കാര്യങ്ങളിലും തിരിഞ്ഞു നോക്കുന്നില്ല എന്നത് ബി ജെ പിക്കുള്ളിൽ തന്നെ വലിയ ചർച്ചയാണ്. ആ അവസരത്തിൽ സ്വന്തം പ്രവർത്തകരുടെയും ജനങ്ങളുടെയും ശ്രദ്ധ തിരിക്കാനാണ് കലുങ്ക് സൗഹൃദ സംവാദ വേദി എന്ന പേരിൽ പരിപാടി ആരംഭിച്ചത്. എന്നാൽ പരിപാടി ആരംഭിച്ച ശേഷം ഓരോ ജില്ലകളിലും സാധാരണക്കാരെ അധിക്ഷേപിക്കുന്ന പ്രവണതയാണ് സുരേഷ് ഗോപിയിൽ നിന്നും കാണാനാകുന്നത്. ഇത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിവാദമുണ്ടാക്കിയിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കൂടാതെ തന്റെ മുൻ പ്രസ്താവനകളെ വിമർശിക്കുന്നവരെ ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം നപുംസകം എന്ന വാക്കുപയോഗിച്ചു. കൂടാതെ തിരഞ്ഞെടുപ്പ് സമയത്ത് രാഷ്ട്രീയ പാർട്ടികൾ നൽകുന്ന കിറ്റ് അവരുടെ മുഖത്തേക്ക് വലിച്ചെറിയണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തത് വലിയ വിവാദത്തിനാണിപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. പാലക്കാട് ചെത്തല്ലൂരിൽ വെച്ചാണ് സുരേഷ് ഗോപി ഈ പരാമർശങ്ങൾ നടത്തിയത്. നേരത്തെ സുരേഷ് ഗോപി നടത്തിയ ശമ്പളം മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലുണ്ട് എന്ന പ്രസ്താവന വലിയ വിവാദമായിരുന്നു. പാലക്കാടിനെക്കുറിച്ച് സംസാരിക്കവേ അദ്ദേഹം ഈ പ്രസ്താവന ന്യായീകരിക്കുകയും വിമർശകരെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. പാലക്കാട് കേരളത്തിന്റെ അന്നപാത്രമാണ്. ഇനി കഞ്ഞിപ്പാത്രമെന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത ചില നപുംസകങ്ങൾക്ക് അന്നപാത്രമെന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വരുമോയെന്ന് എനിക്കറിയില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കിറ്റുമായി വരുന്നവരുടെ മുഖത്തേക്കത് എറിയണമെന്നും അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെട്ടു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.